Hi all, welcome to Blasters Arena. Kerala Blasters പഞ്ചാബിനെ അവരുടെ തട്ടകത്തിൽ ചെന്നുകൊണ്ട് വീഴ്ത്തിയിരിക്കുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Kerala Blasters വിജയിച്ചിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ കേരള Blasters ഇന് ഒരു പെനാൽറ്റി ലഭിച്ചു. നോവ തന്നെയായിരുന്നു അത് നേടിയെടുത്തത്. പിന്നീട് നോവ തന്നെ അത് ഗോളാക്കി മാറ്റി. അത് ആ ഒരു ഗോൾ പിന്നീട് കേരള Blasters ഇന് വിജയം സമ്മാനിക്കുകയായിരുന്നു. രണ്ടാം പകുതിയിൽ രണ്ട് താരങ്ങൾക്ക് റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നു. ഒൻപത് പേരായി ചുരുങ്ങിയിട്ടും Kerala Blasters നല്ല കട്ടക്ക് നിന്നുകൊണ്ട് വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഏതായാലും മത്സരത്തിന്റെ അറുപത്തി നാലാമത്തെ മിനിറ്റിൽ Kerala Blasters രണ്ട് മാറ്റങ്ങൾ വരുത്തിയിരുന്നു. അതായത് ഡാനിഷ് ഫറൂഖിനെയും Noah സദോയെയും പിൻവലിച്ചിരുന്നു. തുടർന്ന് കോയഫ്, അമാവിയ എന്നിവരെയായിരുന്നു പരിശീലകനായ തോമസ് കൊണ്ടുവന്നിരുന്നത്. ആ ഒരു റെഡ് കാർഡിനെ തുടർന്നാണ് ഈ ഒരു മാറ്റങ്ങൾ വരുത്താൻ കേരള Blasters ഇന്റെ പരിശീലകരെ നിർബന്ധിതരാക്കിയത്. പക്ഷെ തന്നെ പിൻവലിച്ചതിൽ Noah Sadaoui ഒട്ടും സംതൃപ്തനായിരുന്നില്ല. അദ്ദേഹം വളരെയധികം അസ്വസ്ഥനായിരുന്നു അല്ലെങ്കിൽ നിരാശനായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അത് അപ്പോൾ തന്നെ അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. തന്നെ പിൻവലിക്കുന്നതിൽ അദ്ദേഹം അത്ഭുതം പ്രകടിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാനാണോ, ഇതെന്താണ് എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ റിയാക്ഷനിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. പിന്നീട് രണ്ട് താരങ്ങൾ അഥവാ ഫ്രെഡിയും കോട്ടാലും ചേർന്നുകൊണ്ട് അദ്ദേഹത്തെ കൺവിൻസ് ചെയ്തുകൊണ്ട് പറഞ്ഞു വിടുന്നത് നമുക്ക് കാണാം. ഏതായാലും നോവയുടെ ആ ഒരു റിയാക്ഷൻ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട്. തന്നെ പിൻവലിച്ചതിൽ അദ്ദേഹം വളരെയധികം അസ്വസ്ഥനായിരുന്നു. അതുവരെ മികച്ച പ്രകടനമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആ ഒരു നിരാശ തോന്നിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.